നമസ്കാരം, ഞാൻ ദീപ. എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ വിജയങ്ങളും പരാജയങ്ങളുമുണ്ട്. പരാജയങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ തളരാതെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് കുതിച്ചു കയറുമ്പോഴാണ് യഥാർത്ഥ മനുഷ്യനാകുന്നത്. ചുറ്റും കണ്ണോടിക്കുമ്പോൾ നമ്മളെ സഹായിക്കാനും ഒരു കൈത്താങ്ങാകാനും ഒരുപാട് സ്രോതസ്സുകളുണ്ട്. ആ സ്രോതസ്സുകൾ തിരിച്ചറിഞ്ഞ് ശരിയായി ഉപയോഗിക്കുന്നതിലാണ് വിജയം. പകരം കണ്ണീർ വാർത്ത് എൻ്റെ ജീവിതം ഇതാ ഇവിടെ അവസാനിച്ചെന്നോർത്ത് ഏതെങ്കിലും ഒരു കോണിൽ ഒതുങ്ങിക്കൂടിയാൽ ജീവിതം സാധ്യമായെന്ന് വരില്ല. ഈ കഥയൊന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. ഒരു അച്ഛനും മകനും കാട്ടിലൂടെ നടന്നു പോവുകയായിരുന്നു. പോകുന്ന വഴിയിൽ താഴ്ന്നു നിൽക്കുന്ന ഒരു മരച്ചില്ല കുട്ടിയുടെ കണ്ണിൽ കണ്ടു. അവൻ അത് ഒടിക്കണമെന്ന് തോന്നി. കുട്ടി അച്ഛനോട് പറഞ്ഞു, എനിക്ക് ആ മരക്കൊമ്പ് ഒടിച്ചാൽ കൊള്ളാമെന്നുണ്ട്, ഞാൻ ഒന്ന് ശ്രമിക്കട്ടെ. ഇത് കേട്ട് അച്ഛൻ പറഞ്ഞു, അതിനെന്താ മോനെ, നീ ഒടിച്ചോളൂ, നിന്നെ കൊണ്ട് സാധിക്കും. ഇത് കേട്ടപ്പോൾ അവന് സന്തോഷം തോന്നി. അവനേക്കാൾ ഉയരത്തിലാണ് മരക്കൊമ്പ്. കുട്ടി മരക്കൊമ്പ് പിടിക്കാനായി ചാടി. എന്നാൽ അവൻ പരാജയപ്പെട്ടു. അവൻ വീണ്ടും ശ്രമിച്ചു, പരാജയപ്പെട്ടു. അവൻ നിരാശനായി. ഇതു കണ്ട അച്ഛൻ പറഞ്ഞു, നിന്റെ പൂർണ്ണ ശക്തി ഉപയോഗിക്കൂ മകനെ. ഇതു കേട്ടതോടെ മകന്റെ ആത്മവിശ്വാസം വർദ്ധിച്ചു. അവൻ വീണ്ടും വീണ്ടും ചാടി. ഒടുവിൽ കുട്ടി കൊമ്പിൽ പിടിച്ചു. എന്നാൽ ആ കൊമ്പ് ഒടിക്കാൻ കുട്ടിക്ക് സാധിച്ചില്ല. അവൻ അച്ഛനോട് പറഞ്ഞു, എനിക്ക് ഈ ചില്ല ഒടിക്കാൻ സാധിക്കുന്നില്ല. അച്ഛൻ വീണ്ടും അവനോട് പറഞ്ഞു, നിന്റെ സർവ്വശക്തിയും ഉപയോഗിച്ചാൽ സാധിക്കും. കുട്ടി വീണ്ടും ഒടിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയമായിരുന്നു ഫലം. അവൻ കരഞ്ഞുകൊണ്ട് അച്ഛനോട് പറഞ്ഞു, എന്നെ പറ്റിക്കുകയായിരുന്നില്ലേ, ഇത് ഒടിക്കാൻ എനിക്കാവില്ല, എന്നതിനുള്ള ആരോഗ്യമില്ല. അച്ഛൻ അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ സർവ്വശക്തി ഉപയോഗിക്കാനാണ് ഞാൻ പറഞ്ഞത്. നിന്റെ അച്ഛനായ ഞാൻ നിന്റെ ശക്തിയല്ലേ? നീ ആവശ്യപ്പെടുമായിരുന്നെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കുമായിരുന്നു. നമ്മൾ ഒരുമിച്ച് അത് ഒടിക്കുമായിരുന്നു. പക്ഷേ നീ എന്നോട് ആവശ്യപ്പെട്ടില്ല. കഥ കേട്ടല്ലോ. പലപ്പോഴും ഇത്തരത്തിലുള്ള നമുക്ക് ചുറ്റിലുള്ള സഹായ സ്രോതസ്സുകളെ നമ്മൾ തിരിച്ചറിയാതെ പോകും. നമുക്ക് മുന്നോട്ട് കുതിക്കാൻ ആവശ്യമായ സഹായഹസ്തങ്ങൾ തിരിച്ചറിഞ്ഞ് അവ പരമാവധി പ്രയോജനപ്പെടുത്തൂ. നമുക്ക് ചുറ്റിലുള്ളവർ കരുത്തുറ്റ മിത്രങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് അവയെ ഫലപ്രദമായി ഉപയോഗിച്ച് വിജയത്തിലെത്തുന്നതാണ് മിടുക്ക്. ജീവിതത്തിൽ എല്ലാവർക്കും മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.